പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ ചിക്കനും പിന്നെ അടിപൊളി മന്തി റൈസും. അപ്പൊ ഞാനിതെല്ലാം സെറ്റാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നല്ല മഴയുണ്ട്. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം പിന്നെ ചാറലായി. അതുകൊണ്ട് നമ്മളിന്ന് ഉപ്പാനും ഉമ്മാനെയും കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി അങ്ങോട്ടേക്ക് പോകുന്ന വിശേഷങ്ങളങ്ങ് കാണിക്കാം. നമ്മൾ ചെടിക്കളാണ് പോകുന്നത്. ഉപ്പുമ്മ ഇവിടെ തറവാട്ടിലില്ല, അനിയത്തിയുടെ വീട്ടിലുള്ള. ചെടിക്കളത്തേക്ക് പോകാന്ന് ചെടിക്കളത്തുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. നമ്മളെ കുട്ടി വിരാശ കോട്ടറിലിട്ടിട്ട് ഇരുന്നിട്ടുണ്ട്. കുട്ടി വിരാശ, നീ എങ്ങോട്ടാ?
എടുക്കണം.
ചെടിക്കള. ആരെ കാണാനാ?
മാവാനി പാവൻ.
മാമാനി പാപ്പാന് മിഷാലിൻ. ആ, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. കൂട്ടാണ് പോകുന്നത്. മരമായി കിട്ടില്ല. നല്ല രസമുണ്ട് മഴയത്ത് വണ്ടി ഓടിച്ച് പോവാൻ. കണ്ടത്തിലൊക്കെ പോകുമ്പോ ഇവിടെ കാണാൻ നല്ല രസമാണ്. എന്താ പറയാ, ഫുൾ പച്ചപ്പും ആ, നല്ല രസമില്ല കാണാൻ. ഒരുപാട് പൂക്കൾ കാണുന്നില്ല ആ കണ്ടത്തില്? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങളങ്ങനെ ചെടിക്കള റോഡിലെത്തി. അപ്പം നല്ല ഇറക്കാണ് കണ്ട. അപ്പം അത്യാവശ്യം വണ്ടിയൊക്കെ കുറവുള്ള റോഡാണ്. ഉം, പിന്നെ അനിയത്തിക്ക് ഒമ്പതാം മാസമാണ്, പ്രസവിക്കാറായി. അപ്പം അവളെ ഒന്ന് കാണുകയും ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെടിക്കളത്തേക്ക് പോകുന്നത്. കുറച്ചായി അവളെ കണ്ടിട്ട്. അപ്പം അവളെ കാണുകയും അവിടെയുള്ള വിശേഷമൊക്കെ നമുക്ക് കാണേ. ചെയ്തു പോയാ വേണ്ടേ? ഗിനി വേണ്ടേ? അത് ടേസ്റ്റ് ആയിരിക്കടോ. ആ, സാധായാ? എന്നാ സാധാ മേടിക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചിക്കൻ നിർത്തി പൊരിച്ചേണ്ട. കുക്കറിലിട്ടിട്ടാണ് ഇത് ചെയ്യുക. അപ്പം മസാലയിലാക്കി സെറ്റാക്കട്ടെ. ചിക്കന് കീറ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കീറ് വെച്ച് കൊടുക്കണം എല്ലാവരുടെയും. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ മസാല നിറച്ചിടുക. മോളെ, ഇതിൻ്റെ തൊട കണ്ടാ? ഇതാ കാലിന് ഇങ്ങനെ. നമ്മൾ ചിക്കനിലേക്ക് ഉണ്ടാക്കുന്ന മസാല ഇതാണ്. ഇത് നമ്മളെ ഉമ്മ അനിയത്തീൻ്റെ പറമ്പിൽ നട്ടു കൊടുത്തേ കണ്ടാ. ഞാനൊക്കെ കടയിൽ നിന്നാണ് വാങ്ങല്. ഇവർ ഇങ്ങനെ ഇതാ ഈ മല്ലിച്ചപ്പ യൂസ് ചെയ്യുന്നത് അല്ല. പിന്നെ കണ്ട ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, ഈ ഐറ്റംസാണ് നമ്മൾ അരച്ചിട്ടെടുക്കുന്നത്. അരച്ചിട്ട് ബാക്കി മസാലയും കൂടി ഞാൻ കാണിക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് വറുത്തിട്ടാണ് ചിക്കനിലെ മസാലയാക്കുന്നത്. അപ്പോൾ ഫുൾ ചിക്കൻ കുക്കറിലാകുമ്പോൾ അതിൻ്റെ ഗ്രേവിയും കൂടി അതിനകത്ത് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് ആ, വറന്ന് വരുന്നുണ്ട്. ഇത് വറുത്തിട്ട് സെറ്റാക്കിയിട്ട് മസാലയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളെ മസാല തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഉപ്പിടാൻ മറന്നുപോയി. അപ്പം കണ്ട, നമ്മളിവിടെ കീറ് വെച്ചില്ല. ഈ കീറിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ മസാല നിറച്ച് കൊടുക്കണേ. എന്താ നല്ല ചെറിയ ഉള്ളിയെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചെറുനാരങ്ങ ഉണ്ട്, അതിൻ്റെ പുളിയും എല്ലാം കൂടി ഈ ഹോളിലുണ്ട്. എവിടത്തേക്കെല്ലാം നിറച്ച് മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കാലിലെല്ലാം ഇങ്ങനെ തേച്ച് കോഴിക്കുട്ടനിൽ മസാലയെല്ലാം പുരട്ടി സെറ്റാക്കി നിന്നിട്ടുണ്ട് കണ്ട. അപ്പൊ ഇനി ഇതിനെയാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കാം. നമ്മളിത് മന്തിക്കുള്ള ചിക്കനാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി മസാലയെല്ലാം പിടിപ്പിച്ച് വെക്കട്ടെ. മറ്റേത് കുക്കർ ചിക്കനാക്കാൻ, ഇത് മന്തിക്കുള്ള ഉള്ള ചിക്കനാണിത്. ഇത് ചിക്കൻ്റെ പീസ് വേറെ തന്നെ പൊരിച്ചിട്ടാണ് നമ്മൾ മന്തിയിലിടുന്നത്. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് ഫ്രൈ ആക്കട്ടെ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമ്മൾ മുയ്യനായിട്ട് ഇതെങ്ങനെ ഇതിനകത്തേക്ക് ഇറക്കി കൊടുക്കുകയണ്ട. ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഇറക്കും. ഇറക്കി അങ്ങ് കൊടുത്തിട്ടാണ് നമ്മൾ മസാല ഇടുന്നത്. മസാല മൊത്തം ഇതിൻ്റെ മേലയിലാക്കിയിട്ട് ഇനി നമ്മൾ കുക്കറിട്ട് കുക്കറിന് മൂടി ഇട്ടിട്ട് ഒരു രണ്ട് വിസില രണ്ട് അങ്ങനെ നമ്മൾ കുക്കറിന് താവയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്നൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വരട്ടെ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ കുക്കറിൽ വെച്ചപ്പം തന്നെ കണ്ട നല്ല കുറച്ച് കരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട് ആ ഒരു ഭാഗമൊക്കെ. ഇനി അപ്പുറത്തെ ഭാഗം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. എന്നിട്ട് നമ്മൾ മന്തിയിലിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മന്തിയിലേക്കുള്ള മസാല കേട്ടോ. ഇനിയിപ്പോൾ ഈ മസാലകളെല്ലാം നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായിട്ട് ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. പച്ചമണം മാറുന്നവരെ ചെയ്തുകൊണ്ടിരിക്കണം ഇങ്ങനെ. അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ. എന്താ മാഗി ക്യൂബ് ഇടുന്നുണ്ട്. പിന്നെ മന്തി മസാല തന്നെ മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് മസാലയൊന്നും വേണ്ട, അത്രേ വേണ്ടൂ. ഓക്കെ, വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി ഇടട്ടെ. വേണ്ട, അരി കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ് ഇവിടുത്തെ തട്ട്, നമ്മളെ വീട്ടിലുള്ള പോലെയല്ല. ഇത് ഹൈറ്റ് കൂടുതലായിട്ട് ഞാനിങ്ങനെ പൊങ്ങിയിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ ഇടുന്നതിനൊക്കെ എത്തായിട്ട് ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് വൃത്തിക്ക് അടുപ്പിലേക്കെല്ലാം ഇടാൻ നല്ല എളുപ്പമാണ്. ഇത് ഭയങ്കര ഹൈറ്റാണ്. അവളെ ഹൈറ്റിനാക്കിയോണ്ട് ഒരു ഹൈറ്റുണ്ട്, നമ്മൾ എൻ്റെ ഹൈറ്റിനാക്കിയത്. നമ്മൾ ഇതിന് മേലെ ചിക്കൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കുക്കർ ചിക്കനും അടിപൊളി മന്തിയും തയ്യാറായിട്ടുണ്ട് കണ്ടാ, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാട്ടോ. നമ്മളെ ചിക്കനും മന്തിയും ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. അയ്യോ, ഇത് പൊട്ടിപ്പോയി, ഇതൊന്നും പൊങ്ങുന്നില്ലല്ലോ. കണ്ടാ, നല്ല മസാലയിൽ കുളിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ മന്തി ഒന്ന് ഇനി അടുത്ത ചിക്കട്ടെ. അടുത്ത നമ്മൾ കുട്ടി വിരാശിന് കൊടുത്തിട്ടുണ്ട്. കുട്ടി വിരാശി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എങ്ങനെയുണ്ട് അമ്മാനെ, എങ്ങനെയുണ്ട്? സൂപ്പർ. ഇനിയിപ്പോൾ ഞാൻ കഴിച്ചോക്കട്ടെ. ഇനിയിപ്പോൾ ഞാനൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
നമ്മൾ ഇതിന്റെ എഗ് പീസ് കാൽ
രാവിലെ വന്ന് ഞാൻ.
എങ്ങനെയുണ്ട് നോക്കട്ടെ. ഉം. അപ്പൊ അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വെറൈറ്റിയാണ്. അപ്പോൾ ഓക്കെ.